കോന്തം കൊല്ലത്ത് പോയിന്ന് കേട്ടിട്ടുണ്ടാ? പണ്ട് ഞാൻ കടയിൽ പോകുന്ന അങ്ങനെ ആയിരുന്നേ, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ അങ്ങനെ അങ്ങ് പോകും. ചിലപ്പോൾ ആരെങ്കിലും കൂടെ പോകുന്നതായിരിക്കും. പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടൊന്നും അല്ല കേട്ടോ, ഒരു 2-3 വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു കഥയായിട്ട് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയപ്പോഴേ അപ്പം മുതൽ ഞങ്ങളുടെ കൂടെ ഷൈനി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ കിച്ചണിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഷൈനി ചേച്ചിയായിരുന്നു കേട്ടോ. എനിക്കിത് തീർന്നോ എടുത്തോ ഒന്നും അറിയത്തില്ല. ചേച്ചി പറയുന്ന സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരും. ഓരോ സാധനങ്ങളുടെയും വിലയൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ലായിരുന്നു കേട്ടോ. സാധനങ്ങൾക്ക് ചില ഐറ്റത്തിന് അവിടെ വില കൂടുതലാണോ അങ്ങനൊന്നും അറിയത്തില്ല. 1 കിലോ അരിക്ക് എത്രയാണെന്ന് ചോദിച്ചാൽ പോലും ഒരു 3-4 വർഷത്തിന് മുമ്പ് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ജീവിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. ഏട്ടനും ചിലവാക്കും ഞാനും ചിലവാക്കും. ഞങ്ങൾ തമ്മിൽ അത് ഡിസ്കസ് ചെയ്യാറൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മാസം നമ്മൾ എത്ര രൂപയുടെ ഗ്രോസറി വാങ്ങിക്കുന്നുണ്ട്, എത്ര രൂപയുടെ വെജിറ്റബിൾസ് വാങ്ങിക്കുന്നുണ്ട്, എത്ര രൂപയുടെ മീൻ വാങ്ങിക്കുന്നുണ്ട്, അങ്ങനൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഏട്ടൻ വാങ്ങിക്കും, ചിലപ്പോൾ ഞാൻ വാങ്ങിക്കും, അങ്ങനെയായിരുന്നു. ബാംഗ്ലൂരിലായിരുന്ന സമയത്ത് നമ്മൾ ഷോപ്പിൽ പോകുമ്പോഴേ എക്സ്ട്രാ നമ്മുടെ ക്യാരി ബാഗ് കൊണ്ടുപോകണമായിരുന്നു. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ ക്യാരി ബാഗ് വാങ്ങിക്കണമെങ്കിൽ ചാർജാവും. പക്ഷേ ഞാൻ പലപ്പോഴും മറന്നു പോകും. എക്സ്ട്രാ ക്യാരി ബാഗ് പിന്നെയും പിന്നെയും വാങ്ങിച്ചിങ്ങനെ വീട്ടിൽ നിറയെ വെച്ചേക്കും. അതുപോലെ നമ്മളങ്ങനെ അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കത്തില്ലായിരുന്നു. അതൊക്കെ കൊണ്ടെന്താ ലൈഫിലൊരു പ്രതിസന്ധി വന്നപ്പോഴേ എല്ലാം പഠിച്ചു. ഇപ്പം തക്കാളി വേണമെങ്കിൽ കടയിൽ ചെന്നിട്ട് 1 കിലോ തക്കാളി താ ചേട്ടാന്ന് പറയുന്നതല്ലാതെ ആ ചേട്ടൻ തരുന്ന തക്കാളി നല്ലതാണോ ചീത്തയാണോ ഒന്നും നോക്കത്തില്ല, വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരും. പക്ഷേ ഇപ്പോൾ ഓരോ തക്കാളിയും വിദഗ്ധമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ ബാഗിലേക്ക് കയറ്റാറുള്ളൂ കേട്ടോ. ഇപ്പം എനിക്കറിയാം ഓരോ പച്ചക്കറിക്കും എന്താണ് വിലയെന്ന്. മഴയൊക്കെ കൂടുമ്പോൾ ചിലപ്പോൾ തക്കാളിക്ക് വില കൂടും, സവോളയ്ക്ക് വില കൂടും, അങ്ങനെയൊക്കെ വരത്തില്ലേ. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം എനിക്കറിയാം തക്കാളിക്ക് വില കൂടുതലാണ്, അതുകൊണ്ട് കുറച്ചേ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ പച്ചമുളകിന് വില കൂടുതലാണ്, കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ. രണ്ടാഴ്ച ഉപയോഗിക്കുന്നത് ഇപ്പം നമ്മൾ 3 ആഴ്ച ഉപയോഗിക്കും. തേങ്ങയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിക്കുമ്പോഴായിരിക്കും ഒരെണ്ണം ചീത്തയായിരുന്നെന്ന് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് എന്താണെന്നറിയാമോ, ചിലപ്പോൾ നമ്മൾ 5 or 6 തേങ്ങ വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ചീത്തയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്, ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ശരിക്കും അങ്ങനെയല്ല, നമുക്ക് നല്ല തേങ്ങ നോക്കി വാങ്ങിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ പഠിക്കണമെന്നേ. ബാംഗ്ലൂരിൽ വെച്ച് പച്ചക്കറി വാങ്ങിക്കുന്ന സമയത്ത് ഇങ്ങനെ കളർ കളറായിട്ട് കുറേ സാധനങ്ങളൊക്കെ ഇരിക്കും. അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ ആ കൊള്ളാലോ, നമുക്ക് വാങ്ങിച്ചാലോ, എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ച് വാങ്ങിക്കും. പക്ഷേ ഇത് നമ്മൾ യൂസ് ചെയ്യാത്ത സാധനമായിരിക്കും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വയ്ക്കും. പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും അത് നോക്കുന്നത്, അപ്പോഴേക്കും അത് ചീത്തയായിട്ടുണ്ടാവും. ഇപ്പം രണ്ടാഴ്ചത്തേക്കെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിക്കുന്ന പച്ചക്കറി ചിലപ്പോൾ രണ്ടാഴ്ച തികയത്തില്ലായിരിക്കും. എന്നാലും ലാസ്റ്റത്തെ ഒരു 2 ദിവസം ഈ ബാക്കി വന്ന എല്ലാ പച്ചക്കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു കറിയും ഉണ്ടാക്കും. കൊന്നാലും ശരി, രണ്ടാഴ്ചത്തേക്ക് വാങ്ങിച്ച പച്ചക്കറി രണ്ടാഴ്ചത്തേക്ക് കഴിയാതെ ഇനി അടുത്ത ട്രിപ്പ് പച്ചക്കറി നമ്മൾ വാങ്ങിക്കത്തില്ല. അത് ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന നമുക്ക് ഉറപ്പുള്ള പച്ചക്കറികൾ മാത്രമേ വാങ്ങിക്കാവുള്ളൂ. അല്ലാതെ കണ്ടകടച്ചാണിയൊന്നും വാങ്ങിച്ചു കൂട്ടരുത് കേട്ടോ. വാങ്ങിച്ചാലും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നില്ല, വെറുതെ കയ്യിലെ കാശ് പോവുള്ളൂ. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് ശരിക്കും തിരിച്ചറിയുന്നത്. നല്ല തേങ്ങ എങ്ങനെയാണ് നോക്കി വാങ്ങിക്കുന്നതെന്ന് ഞാൻ ആരോടൊക്കെയോ ചോദിച്ച് പഠിച്ചതാട്ടോ. നമ്മളാ ആദ്യം കൊട്ടി നോക്കണം, അതിൻ്റെ ഒരു സൗണ്ട്, പിന്നെ നമ്മുടെ തേങ്ങയുടെ കണ്ണ് ഇച്ചിരി ബ്ലാക്ക് കളറായിരിക്കണം, അപ്പോഴാണ് നല്ല വിളഞ്ഞ തേങ്ങ കിട്ടുന്നത്. പിന്നെ പൊട്ടലെങ്ങാനും ഉണ്ടോ എന്ന് നല്ല പോലെ നോക്കണം. പിന്നെ കുലുക്കി നോക്കണം, വെള്ളം കുലുങ്ങുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ ഉണക്ക തേങ്ങയായിരിക്കും. ഇങ്ങനെയൊക്കെ കുറേ ടിപ്സ് ഉണ്ടെന്നേ. എല്ലാ ടെസ്റ്റുകളും പാസ്സായ തേങ്ങകൾ മാത്രമേ ഞാനിപ്പോൾ വീട്ടിലോട്ട് കൊണ്ടുവരുള്ളൂ. അതുകൊണ്ട് എന്താ, ഒരെണ്ണം പോലും ചീത്തയാവുന്നില്ല. പണ്ട് പച്ചക്കറി വാങ്ങിക്കുമ്പോഴേ ഫ്രിഡ്ജിൽ പച്ചക്കറി ഉണ്ടായിരിക്കും മിക്കവാറും. എന്നാലും നമ്മളുടെ ഒരു റൊട്ടീനാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം പച്ചക്കറി വാങ്ങിക്കുക എന്നുള്ളത്. മറ്റേ പച്ചക്കറി വാങ്ങിച്ചത് തീർന്നോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കുത്തി നിറച്ച് വെക്കാനും എന്തൊരു പാടായിരുന്നെന്നറിയോ. ഇപ്പോൾ ഫുൾ തീർന്നതിന് ശേഷം മാത്രമേ ഞാൻ വാങ്ങിക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് എല്ലാ പച്ചക്കറികളും നമുക്ക് അടുക്കി പെറുക്കി വെക്കാനും പറ്റും. ഇവിടെ പിന്നെ വിലക്കുറവിൽ വാങ്ങിക്കാൻ പച്ചക്കറി മാത്രമേ പറ്റുള്ളൂ. ഇറച്ചി മീനുമൊക്കെ വല്ലപ്പോഴും ഒന്ന് കണി കാണാൻ മാത്രം വാങ്ങിക്കത്തുള്ളൂ. കാരണം നമ്മുടെ ബഡ്ജറ്റിൽ ഇതെല്ലാ ദിവസമൊന്നും പറ്റത്തില്ല ഇപ്പോൾ. പണ്ട് ഞാൻ ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂവിന് പോയപ്പോഴേ എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യനുണ്ട്, നിങ്ങളുടെ വീട്ടിലെ ഒരു മാസം എത്ര രൂപയാണ് ചിലവെന്ന്. പണ്ടെന്ന് പറഞ്ഞാൽ കല്യാണത്തിനൊക്കെ മുമ്പുള്ള കാര്യമാട്ടോ. ആ ചോദ്യം ശരിക്കും ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. ശരിയാണല്ലോ, ഒരു മാസം നമ്മുടെ വീട്ടിൽ എത്ര രൂപ ചിലവാകുന്നുണ്ട്? ആർക്കറിയാം. ഞാൻ അന്ന് പറഞ്ഞത് 15,000 മുതൽ 25,000 രൂപ വരെ എന്നാ. അത് വലിയൊരു ഗ്യാപ്പല്ലേ എന്ന് അവർ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ ആ പറഞ്ഞ കണക്ക് എത്രമാത്രം ശരിയാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എൻ്റെ വീട്ടിൽ എത്ര രൂപയായിരുന്നു അന്നൊരു മാസം ചിലവെന്ന് എനിക്കിപ്പോഴും ഒരു ഐഡിയ ഇല്ല. ആ ചോദ്യം എന്നെ മനസ്സ് തുറപ്പിച്ചൊന്നും ഇല്ല കേട്ടോ. ഞാനൊരിക്കലും ഒരു മാസം എത്ര രൂപയാണ് ചിലവെന്ന് വീട്ടിൽ പോലും ചോദിക്കാൻ തയ്യാറായില്ല. സ്വന്തമായിട്ടൊരു ജീവിതം തുടങ്ങിയപ്പോൾ അവിടെയും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാനും തയ്യാറായില്ല. അതുകൊണ്ടെന്താ, ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഒരുപാട് പാടുപെട്ടു ഒന്ന് റിക്കവറായി വരാനായിട്ട്. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളും നമ്മൾ മാനേജ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ മക്കളോടും പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്. നിങ്ങൾക്കൊരു മാസം സാലറി കിട്ടിയാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത്ര രൂപ നമ്മൾ സേവ് ചെയ്യണം, നമ്മളെപ്പോഴും ഒരു എമർജൻസി ഫണ്ട് വെക്കണം, നമുക്കൊരു അത്യാപത്ത് വന്നാലേ ഉപയോഗിക്കാൻ ഒരു ഫണ്ട് വേണം എന്നുള്ള കാര്യം. ഇതൊക്കെ റിയലൈസ് ചെയ്യാനേ ഞാൻ കുറേ സമയമെടുത്തു. നമ്മുടെ വരവും ചിലവുമൊക്കെ കണക്കൂട്ടുമ്പോഴേ നമ്മുടെ മക്കളെ കൂടെ ഉൾപ്പെടുത്തുക, അതിലൊരു തെറ്റുമില്ലെന്നേ. അവർ മനസ്സിലാക്കട്ടെ കാര്യങ്ങളൊക്കെ. പറഞ്ഞു പറഞ്ഞ് സമയം പോയിട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.